കാട്ടാന ഭീതിയിൽ മൂന്നാർ. പടയപ്പയെ കൂടാതെ കാട്ടാനക്കൂട്ടങ്ങളും ജനവാസ മേഖലയിൽ തമ്പടിക്കുന്നു. കാട്ടാനയുടെ ആക്രമണത്തിൽ വീടിന്റെ ഗേറ്റ് തകർന്നു. വഴിയോര കടകൾക്ക് നേരെയും കാട്ടാനകൾ പരാക്രമം നടത്തി. വാഹനത്തിനും കേടുപാടുകൾ സംഭവിച്ചു.
ദേവികുളം ലാക്കാട് സ്വദേശി ജോർജ് മുക്കത്തിന്റെ വീടിന് നേരെയാണ് കാട്ടാനക്കൂട്ടത്തിന്റെ ആക്രമണം ഉണ്ടായത്. ഗേറ്റ് തകർത്ത് അകത്ത് കടന്ന ആനകൾ മുറ്റത്ത് കിടക്കുകയായിരുന്ന കാറിനും കേടുപാടുകൾ വരുത്തി.
രാത്രി ഒരു 12:30 മണിക്ക് ഞാനൊരു ശബ്ദം കേട്ട്, ഗേറ്റിന്റെ ശബ്ദം കേട്ട് നോക്കിയപ്പോഴാണ് മൂന്നാന, ഒരു പിടിയാനയും രണ്ട് കുഞ്ഞുങ്ങളും ഇവിടെ വീട്ടിന്റെ മുറ്റത്തോട്ട് കയറി വന്നത്. കയറി വന്ന് ഗേറ്റൊക്കെ പൊളിച്ച് അവർ ഇവിടെ തടന്ന് ഒരു അരമുക്കാൽ ഒരു മണിക്കൂറോളം ഇവിടെ തന്നെ കഴിഞ്ഞുകൂടി. അപ്പോൾ വന്ന് എന്നിട്ട് അതിനുശേഷം ഇവര് ഈ കാറിൽ ചാരിക്കുക, അതിനകത്ത് ഒരു കുത്തു കുത്തിയിട്ടുണ്ട്. കാറിൽ കുത്തിയിട്ട് രണ്ട് തുള വീണിട്ടുണ്ട്, ഹോൾ വീണിട്ടുണ്ട്.
കാട്ടുകൊമ്പൻ പടയപ്പ ഏതാനും ദിവസങ്ങളായി മൂന്നാർ ഉദുമൽപേട്ട അന്തർ സംസ്ഥാന പാതയിൽ ഇറങ്ങുന്നുണ്ട്. കഴിഞ്ഞ ദിവസം പെരിയവര പാലത്തിന് സമീപം രണ്ട് വഴിയോര കടകൾ കാട്ടാന നശിപ്പിച്ചിരുന്നു. കടയിലുണ്ടായിരുന്ന പൈനാപ്പിൾ, ചോളം തുടങ്ങിയവ കാട്ടുകൊമ്പൻ അകത്താക്കി. പടയപ്പയെ കൂടാതെ വേറെയും കാട്ടാനക്കൂട്ടങ്ങൾ കാടിറങ്ങുന്നത് മൂന്നാർ മേഖലയിൽ വലിയ ആശങ്കയ്ക്ക് ഇടയാക്കിയിട്ടുണ്ട്. News bureau, Adimali.